അങ്ങനെ ഗുണ കേവിന്റെ ഉള്ളിൽ കയറണേ. അപ്പൊ ഗുണ കേവിന്റെ ആ പാമ്പൊക്കെ ഉണ്ടാവും.
കണ്ടൊക്കെ.
അല്ല ടോർച്ച് തുറന്നാണാ, ടോർച്ച് തുറന്നാണാ.
ഞാനില്ല.
ആ ലൈറ്റ് ബൾബ് ഇതൊക്കെ ഉണ്ട്. ഗുണ കേവ് കണ്ടാ
എന്തെങ്കിലും സാധനം കേട് നോക്കി പേടിപ്പിക്കാവുള്ള.
ഇതല്ലേ ഗുണ കേവിന്റെ ഉള്ളിൽ കൂടെ പോവണേ. ഓ ഇതുണ്ടില്ലേ തേനീച്ച, എന്താ തേനീച്ച കൂടല്ലേ? ഏ തേനീച്ച കൂടെ ഉണ്ടില്ലേ?
എടോ വെള്ളിമൂങ്ങ
ആ കണ്ടോടി, വെള്ളിമുങ്ങ അല്ലത്.
തന്നെ നത്ത് നത്ത്
ആ വെള്ളിമുങ്ങ തന്നെയാണ്. ആ ഇതുണ്ടില്ലേ തേനീച്ച കൂടൊക്കെ.
ആവല അതിന്റെ മേല.
അവര് ആ ഇവിടെ ആവലുണ്ടാ. ആ കൊത്തുണ്ടോക്കിയോ? ഇതെന്താണോ വെള്ളിമുങ്ങനാ അടുത്ത്. ആ പാറുണ്ടാ തലമു തട്ടും. പോരെ പോരെ. എന്നിട്ടില്ലേ തേനീച്ച കൂടെ ഇപ്പൊ ആട ഉണ്ടായിട്ടുള്ളൂ, തേനില്ലാ തോന്നുന്നു. ഇതാ ആവലുണ്ട്.
ഇതിന് വേറെ ലൈറ്റ് വെച്ചിക്കണേ.
അത് മൊത്തം തിളങ്ങണേ. ഇതവിടെ തീ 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 ഇതെന്താ ഇവിടൊക്കെ എന്തൊക്കെ ഉണ്ട് ട്ടാ.
അതെ, ആ പന്തം പന്തം കത്തി വെച്ചിക്കണേ. എടാ
ഇതുണ്ടില്ലേ? ആ ഇത് ഇതാണ് മറ്റേ
ആയിക്കോട്ടെ, മറ്റേത്
ആ മറ്റേ സാധനം. ആ ഊ കൂണൊക്കെ ഇതൊക്കെ രാത്രി കത്തുണ്ടാണല്ലോ.
ഇടിക്കൂനെ. ഇവിടൊക്കെ നിറച്ച് കൂനുണ്ട്, നിറച്ച് കൂനുണ്ട്.
കൂണ് എന്തെല്ലാം സാധനങ്ങളാണ് നമ്മളെ ഗുഹന്റെ ഉള്ളിലുള്ളത്.
ആ ആ കാട്ടുള്ള സകല വള്ളി പത്ത് വെച്ചിക്കണേ.
ഏ ഇതുണ്ടില്ലേ പാറൊക്കെ ഇങ്ങനെ തിളങ്ങണു.
ഇവിടെ എ സി വർക്ക് ചെയ്യില്ല.
ഇതല്ലേ നമ്മളെ ഗുണാകേവിന്റെ ഉള്ളില്.
ഇതെന്താ? ഇതെന്താ? ഇതെന്താ മൂങ്ങ?
ആ ഒരു മൂങ്ങ, ഒരു മൂങ്ങ നോക്കട്ടെ, എന്തെങ്കിലുമൊക്കെ ഉണ്ട്. പാമ്പുണ്ടാവും. മൂങ്ങൊന്നും പ്രശ്നമില്ല. പാമ്പങ്ങനെ ഉണ്ടെങ്കിലേ പ്രശ്നം തന്നെയാണേ. ഇതാണോ ഇതാണോ കിളികളൊക്കെ വിളിച്ചിട്ടുണ്ടാ.
ആ, ഇവിടെ
ഉം ഇതിപ്പോ എന്താ സംഭവം? ഇത് കണ്ടേ എന്തൊക്കെ സംഭവട്ടാ. ഏ ഭീതിപ്പെടുത്തുന്ന കാഴ്ചകള്. അങ്ങനെ ഞങ്ങള് ഗുഹന്റെ പുറത്തെത്തിയിട്ടുണ്ട്.
ഉള്ളൂ, ഉള്ളൂ.
അപ്പൊ എങ്ങനെയുണ്ട് നമ്മളെപ്പത്തെ ഗുണാക്കേവ്? ഇല്ലാസേ ഒന്ന് പറഞ്ഞു കൊടുക്കേ.
ഇരുന്നൂറ് റുപ്യക്ക് മുതലുണ്ട്, അതിന് നൂറ് റുപ്യ കൊടുത്താ മതി.
ആ ആഹാ ഇരുന്നൂറ് റുപ്യക്ക് മുതലുണ്ട്, നൂറ് റുപ്യ കൊടുത്താ മതി. ആ
ബാക്കിയൊക്കെ ഹാർട്ട് അറ്റാക്കിൽ കൂടെ ചേർത്ത് കൊടുക്കുക.
പെട്ട പെട്ട നിങ്ങള് സ്വന്തമായിട്ട് ഏറ്റോളാ.
നൂറ് റുപ്യ ഇതിനുള്ളിൽ കയറാനുള്ള ചാർജ്.
എന്താ
ഇവിടെ എന്താ, ഇവിടെ എന്തോ സാധനം ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ആണോ? മ്യൂസിയം. എന്ത് മ്യൂസിയാണത്? എന്ത് മ്യൂസിയാ? എന്തോ ഒരു മ്യൂസിയം കൂടി അവിടെ ഉണ്ട്, പോയി നോക്കുക.
നടക്കാനുള്ളല്ലേ?
ഉം കുട്ടികൾ കളിക്കാനുള്ള മറ്റു സാധനങ്ങളുണ്ട്.
പാഞ്ഞ് പാഞ്ഞേരിക്കോളി പാഞ്ഞേരിക്കോളി മക്കളെ.
ഇനിയിപ്പോ തന്നെ കറണ്ടും ബില്ലാവില്ല, ലൈറ്റ് ഓഫ് ആക്കാം.
ആ
അങ്ങനെ ഇനി മ്യൂസിയത്തേക്ക് പാദരക്ഷകൾ പുറത്തെ ആ ഒറ്റ ഒന്നും ഉള്ളിലേക്ക് പാദരക്ഷ കഴിച്ചിട്ടില്ല.
പഴയ
അല്ല ഇവിടെ ആരെയും കഴിച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ.
മലയാളികളല്ലടാ.
പാദരക്ഷ പുറത്തേന്ന് ഒരാളും ഇതിനുള്ളിൽ പാദരക്ഷ കഴിച്ചിട്ടില്ല. പാദരക്ഷ കഴിക്ക വെക്കണ? ആ അപ്പൊ നമ്മളെ ഇഷ്ടം പോലെ ചെയ്യാം. അപ്പൊ നമുക്ക് വെക്കണ്ട. ആ തുടരുത്.
ഇതൊക്കെ ഒന്ന് കണ്ടാവേ.
ഇത് നമ്മളെ പഴയ ഫാന്,
പഴയ പഴയ പ്രൊജക്ടർ, പഴയ പ്രൊജക്ടർ സിനിമ തിയേറ്റർ ഉണ്ടാവും.
പണ്ടത്തെ ഫാൻ ട്ടാ. ഉം. ആ സിനിമ, പണ്ടത്തെ സിനിമ പ്രദർശിപ്പിക്കുന്ന സാധനം.
ഇത് ഏതാ?
ഈ സാധനം എന്താ മനസ്സിലാക്കണ?
ആ, മറ്റേ അളവെടുക്കേണ്ടതോ?
അളവെടുക്കാൻ പറ്റും.
പോട്ടെ പോട്ടെ പോട്ടെ.
സംഗത സംഗത
ഇതാ ഇവിടൊക്കെ എന്തൊക്കെ സാധനങ്ങൾ, ഇതിനൊക്കെ പേര് എഴുതി വെക്കണ്ടേ കേട്ടാ. നൂൽ കൊണ്ട് നിർമ്മിച്ച നോട്ട് കണ്ടോളി.
സൈക്കിളിന്റെ ലൈസൻസ് ഇതാ.
ഇവിടെ ആർക്ക് കിട്ടിക്കണ്ടേ?
അത് തമിഴാണല്ലോ എഴുതിയിരിക്കുന്നത്. ആ മദ്രാസ് തന്നില്ലേ?
ആ സൈക്കിളും പിന്നെന്താ, ആ, പത്ത് ലക്ഷം കോടിയുടെ ഒറ്റ നോട്ട്.
സൈക്കിൾ ലൈസൻസ് ഉണ്ട് ആദ്യം.
എവിടുത്താണ്?
ഉഗാണ്ട ഏതെങ്കിലുമൊക്കെ അറിയാം.
സിംബാബ്വെ.
സിംബാബ്വെ.
ആ പൈസക്ക് മൂല്യം ഉണ്ടാവില്ല.
അവിടുത്തെ പൈസയുടെ മൂല്യം എത്രയാണ്?
എഴുപത്തഞ്ച് റുപ്യന്റെ
ഇതാ റേഡിയോ ലൈസൻസ്, സൈക്കിൾ ലൈസൻസ്, കാളവണ്ടി ലൈസൻസ്, അതൊക്കെ കണ്ടോളി.
അതെ, ഇത് നമ്മളെ മഹാത്മാഗാന്ധിന്റെ ഓരോരോ നമ്മളറിയാം.
ആ ഇത് മറ്റേ തേ ആ തേങ്ങ അത് തന്നെ
അഞ്ഞൂറിന് പുതിയ
എല്ലാം കൂടെയൊക്കെയാ.
തന്നെ മറ്റേത് ഇതൊന്നും മനസ്സിലാ.
കേരളത്തിലെ ഏറ്റവും വലിയ തേങ്ങ അതാണ് ആഫ്രിക്കയിലെ മറ്റേ ഇതിലുള്ള
ഈ ഈ നോട്ട് അഞ്ഞൂറിന് നോട്ട്
കൊക്കോഡീമർ. ആ കൊക്കോഡീമർ, അതന്നെ കൊക്കോഡീമർ.
മറ്റേ ഇതിന് ആമസോൺ ആമസോൺ കാടുകളുള്ള
മോഡി ഈ നോട്ടല്ലാതെ ഈ നോട്ട് അതിന് മുന്നത്തെ
ആമസോൺ അല്ല,
അങ്ങോട്ടൊക്കെ ഇത് ഇത് മഹാത്മാഗാന്ധിന്റെ മെതിയടി പറഞ്ഞ ഡബിൾ കൊണ്ടുവന്ന് വെച്ചേക്കണേ.
കൊക്കോഡീമർ. അതിൻ്റെ ഒക്കെ വിത്താട്ടാ.
മഹാത്മാഗാന്ധിന്റെ ചെറിയ കുട്ടിയാണോ?
അത് നോക്കാണല്ലോ.
ഇത്ര അല്പോ ഒന്നര ഇഞ്ചോ
ഇവിടെ മഹാത്മാ മഹാത്മാഗാന്ധി സ്ഥാപിച്ച പത്രം അവിടെ ഉമ്മ എഴുതിക്കണോടെ?
എഴുതിയിട്ടില്ല. അത് വലുതായിട്ട് എന്താ ചർക്കി എന്തൊക്കെ അവിടെ വെച്ചേക്കണേ.
എഴുതിക്കണമെങ്കിൽ നമുക്ക് നോക്കാം. കണ്ണാടിയും വെച്ചേക്കണോ ഒരു മെതോടിയും അച്ചടി അച്ചടി മെഷീന്.
എഴുതിക്കണെങ്കിൽ വേണം, എഴുതിയിട്ടില്ല. മണ്ടക്കൂട്ടായിരുന്നു. ചെറിയ മെഷീൻ.